നമസ്കാരം. നമ്മുടെ രാജ്യത്തെ തിരഞ്ഞെടുപ്പ് പ്രക്രിയകളെയും നമ്മുടെ ജനാധിപത്യ സംവിധാനങ്ങളെയും അട്ടിമറിക്കാൻ രാജ്യത്തിൻ്റെ അകത്ത് ഉള്ളവരെക്കാളും പുറത്തുള്ള നല്ലൊരു വിഭാഗം അല്ലെങ്കിൽ നല്ലൊരു പി ആർ ഏജൻസി പ്രവർത്തിക്കുന്നു എന്ന് പലപ്പോഴും ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്ന് ഇതുപോലെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് യാഥാർത്ഥ്യമാണ് എന്ന് പലപ്പോഴും അനുഭവം വന്നിട്ടുണ്ട്. മോദി വിരോധം ഇങ്ങനെ ഉള്ളിൽ ഇങ്ങനെ കത്തിക്കാളിയപ്പോൾ അത് രാജ്യവിരോധമായിട്ട് മാറുന്ന കാഴ്ചയാണ് പലപ്പോഴും നമ്മൾ കാണുന്നത്. മോദിയെ തകർക്കുക, മോദി ഭരണത്തെ ഇല്ലാതാക്കുക, മോദി പിന്നെ വിരോധം ഇങ്ങനെ തലയിൽ ഇങ്ങനെ ഇരച്ചു കയറുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ഉള്ളിൽ മോദി രാജ്യത്തിനു വേണ്ടി നടത്തുന്ന പ്രവർത്തനങ്ങളെ മുഴുവൻ അട്ടിമറിക്കുക, അതിൽ കൂടി രാജ്യത്തെ തകർക്കുക എന്നാണ്. ഇപ്പോൾ അത് തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ പല ശ്രമങ്ങൾ നടത്തി. കുത്തിത്തിരിപ്പുകാർ എന്ന് ഞാൻ മുമ്പും വന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള കുത്തിത്തിരിപ്പുകാർ പലരും ചെന്നിട്ട് ഈ വി വി പാറ്റിനെയും നമ്മുടെ ഇ വി എമ്മിനെയും പിന്നെ വിശ്വസിക്കാൻ പറ്റില്ല, അതുകൊണ്ട് അത് ക്യാൻസൽ ചെയ്യണം, അങ്ങനെയുള്ള തെരഞ്ഞെടുപ്പൊന്നും ഇനി നടക്കാൻ പാടില്ല, ബാലറ്റ് പേപ്പറിൽ തെരഞ്ഞെടുപ്പ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയിൽ ഹർജി കൊടുത്തത് നമുക്കറിയാം. എല്ലാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ഇവർ കൊണ്ടുവന്ന് ഇങ്ങനെ ഹർജി കൊടുക്കും. അത് ഏത് തെരഞ്ഞെടുപ്പ് വരുമ്പോഴും കഴിഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് ആദ്യമായിട്ട് ഇ വി എം പിന്നെ ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടി പരീക്ഷണാർത്ഥം നടപ്പിലാക്കുന്നത്. അത് കേരളത്തിലാണ്, കേരളത്തിലെ പറവൂർ നിയോജക മണ്ഡലത്തിലാണ് എന്നതും നമുക്കറിയാവുന്നതാണ്. ആദ്യമായിട്ട് രാജ്യത്ത് ഒരു പരീക്ഷണാർത്ഥം അൻപത്തിരണ്ട് ബൂത്തുകളിൽ ഇ വി എം മെഷീൻ ഉപയോഗിച്ചത് പറവൂർ മണ്ഡലത്തിലാണ്. അപ്പൊ അങ്ങനെ അന്ന് മുതൽ ഇതിനെതിരെ ഹർജി കൊടുത്തുകൊണ്ടിരിക്കുന്നു, അവിശ്വാസം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എൺപത്തി ഒൻപതിൽ തുടങ്ങിയ അവിശ്വാസം ഇതുവരെയും ഇവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പ് നടത്തി കഴിഞ്ഞിട്ട് നാലാം ഘട്ടം നാല് ഘട്ടം തെരഞ്ഞെടുപ്പ് വരെ കഴിഞ്ഞിട്ട് പോലും ഇവന്മാർക്ക്, ഈ കുത്തിത്തിരിപ്പുകാർക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അവർ വീണ്ടും അതിനെതിരെ ഇങ്ങനെ സുപ്രീം കോടതിയിൽ ഹർജി കൊടുത്തുകൊണ്ടിരിക്കുന്നു. സുപ്രീം കോടതിയുടെയും രാജ്യത്തിന്റെയും വിലപ്പെട്ട സമയം ഇല്ലാതാക്കുക എന്നത് മാത്രമാണ് ഇതുകൊണ്ടുണ്ടാകുന്ന പ്രയോജനമെന്നാണ് തോന്നുന്നത്. എന്തായാലും ഈ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് നടന്ന ഏപ്രിൽ ഇരുപത്തി ആറാം തീയതി സുപ്രീം കോടതി വ്യക്തമായ ഒരു പിന്നെ വിധി പ്രഖ്യാപിച്ചതാണ്. വി വി പാറ്റും അതുപോലെ ഇ വി എമ്മും യാതൊരു പ്രശ്നവുമുള്ളതല്ല, വളരെ വിശ്വസനീയമാണ്. ഇനി ഇതിന്റെ പേരിൽ നിങ്ങളൊരു തർക്കവും പരാതിയുമായിട്ട് വരരുത്. കാരണം വ്യക്തമായിട്ട് തന്നെയാണ് അന്ന് രണ്ട് ജഡ്ജിമാരായ സജീവ് ഖന്നയും ദീപാങ്കർ ദത്തയും കൃത്യമായ വിധി എഴുതി വച്ചത്. അപ്പോഴാണ് അവര് വീണ്ടും ആ എഴുതി വിധി വരുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞു, ഇ വി എം പിന്നെ തർക്കമല്ലെങ്കിൽ പോലും ഞങ്ങൾക്ക് വി വി പാറ്റിൽ പ്രശ്നമുണ്ട്, വി വി പാറ്റിൽ വി വി പാറ്റും ഇ വി എമ്മും കൂടി ചേർത്ത് വെച്ച് വോട്ടെണ്ണണം എന്ന് ആവശ്യപ്പെട്ടു. അപ്പോഴാണ് സുപ്രീം കോടതി പറഞ്ഞത്, ശരി അങ്ങനെ എണ്ണാം, പക്ഷെ നിങ്ങൾ ഏതെങ്കിലും സ്ഥാനാർത്ഥിക്ക് പരാതി ഉണ്ടെങ്കിൽ, നിങ്ങൾ തോറ്റ സ്ഥാനാർത്ഥിക്കാണല്ലോ പരാതി വരുന്നത്, അങ്ങനെ തോറ്റ സ്ഥാനാർത്ഥിക്ക് പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ ആ പരാതി സമർപ്പിക്കുക, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തരം സമർപ്പിക്കുക, ആ മണ്ഡലത്തിൽ മാത്രമായിട്ട് അങ്ങനെ വി വി പാറ്റും ഇ വി എമ്മും തമ്മിൽ ചേർത്ത് എണ്ണി നോക്കാം, പക്ഷേ അതിന്റെ ചിലവ് മുഴുവൻ അത് അതുമായിട്ടുണ്ടാകാൻ പോകുന്ന സർവ്വ ചെലവുകളും സ്ഥാനാർത്ഥി വഹിക്കണം എന്ന് പറഞ്ഞപ്പോൾ പതുക്കെ ആ എന്നാ ഞങ്ങൾക്ക് ഒന്നും വേണ്ട, ഞങ്ങളിതാ പോകുന്നു എന്ന് പറഞ്ഞ് തലചൊറിഞ്ഞു പോയവന്മാരാണ് ഈ പരാതി കൊണ്ട് വീണ്ടും വന്നിരിക്കുന്നു. ഇപ്പോൾ വന്നിരിക്കുന്നത് ഈ കുത്തിത്തിരിപ്പുകാരുടെ നേതാവായിട്ട് അരുൺകുമാർ അഗർവാൾ എന്ന ആളാണ് സുപ്രീം കോടതിയിൽ പിന്നെ പുനഃപരിശോധനാ ഹർജി അന്ന് ഏപ്രിൽ ഇരുപത്തിയാറാം തീയതി നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി ഉള്ള ആ വിധിയെ പുനഃപരിശോധിക്കണം. അതായത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ കോടതിയിൽ കൊടുത്ത ചില റിപ്പോർട്ടുകളുണ്ട്, സത്യവാങ്മൂലമുണ്ട്, അതിന്റെ സാങ്കത്യം ഞങ്ങൾക്ക് സംശയമുണ്ട്. ആ സാങ്കത്യത്തെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഈ അഗർവാൾ എന്ന് പറയുന്ന വ്യക്തിയുടെ നേതൃത്വത്തിൽ കുത്തിത്തിരിപ്പുകാർ വീണ്ടും പരാതി കൊടുത്തിരിക്കുന്നത്. ഇവന്മാർ ഒരു കാലത്തും രാജ്യത്ത് പുരോഗതി കൊണ്ടുവരാനോ പുരോ പുതിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവരാനോ അനുവദിക്കുന്നില്ല. കേരളത്തിലെ സി പി എമ്മിനെ പോലെ എന്നും എന്തിനേയും പിന്നെ സംശയത്തോടെ കാണുകയും എതിർക്കുകയും പരിഷ്കാരങ്ങളെ അംഗീകരിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം. അതിൻ്റെ കുറച്ച് അംശങ്ങൾ ഡൽഹിയിലും രാജ്യത്തിന്റെ പല പ്രദേശത്തുമുണ്ട്, ലോകത്തിന്റെ പല പ്രദേശങ്ങളിലുമുണ്ട്. അവരുടെ പിന്തുണയോടുകൂടിയാണ് വീണ്ടും വീണ്ടും ഈ ഹർജി കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്നത് നമ്മൾ കാണേണ്ടത് തന്നെയാണ്.